നമുക്കിതുപോലെ ക്രിസ്പി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരം ഉണ്ടാക്കിയാലോ, അധികം മധുരമില്ലാത്തത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാം മൈദ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ നല്ല ക്ലീനാക്കിയ ഗ്രാനൈറ്റിൻ്റെ ഒരു മേശപ്പുറത്താണ് ഇടുന്നത്. നടുവിൽ ഇത്തിരി ഇങ്ങനെ കുഴി കുഴിക്കണം കേട്ടോ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മിനിമം ഒരു ടീസ്പൂണെങ്കിലും പഞ്ചസാര, അതിൽ കൂടുതലായാലും കുഴപ്പമില്ല. കാരണം ആ ഒരു അതിൻ്റെ ഒരു ക്രിസ്പിനെസ്സിന്, ആ ഒരു മൈദയുടെ ആ ഫോമിന് കുറച്ച് മധുരം ഉണ്ടാവാനായിട്ട് കുറച്ചും കൂടി മധുരം ചേർത്താലും കുഴപ്പമില്ല. ഞാനൊരു ടീസ്പൂണ് മധുരം ചേർത്തുള്ളൂ കേട്ടോ. പിന്നെ ചേർക്കുന്നത് വാനില പൗഡറാണ്. അതും ഇതുപോലെ ഒരു ടീസ്പൂൺ തന്നെ ചേർത്തു കേട്ടോ. എന്നിട്ട് അതിങ്ങനെ മിക്സാക്കിയിട്ട് നമ്മൾ ഇരുന്നൂറ് ഗ്രാം മൈദയാണ് എടുക്കണതെന്ന് വെച്ചാൽ ഏകദേശം ഒരു നൂറ് എം എൽ വെള്ളം ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കണം. അതായത് നടുവിലാണല്ലോ നമ്മൾ ഇട്ടിരിക്കുന്നത് ഉപ്പും പഞ്ചസാരയും വാനില പൗഡറും. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് മിക്സാക്കി അത് നന്നായി മിക്സാക്കിയതിന് ശേഷം ഈ നമ്മുടെ മൈദയായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായി മിക്സാക്കിയിട്ട് എല്ലാ മൈദയും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കണം കേട്ടോ. കുറച്ച് താമസം എടുക്കും ഇതുപോലെ ഒന്ന് മിക്സായിട്ട് വരാനായിട്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മൾ വിചാരിക്കും നന്നായിട്ട് കുഴക്കണമെന്ന്, അത്രയൊന്നുമില്ല. നമ്മുടെ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ കുഴച്ചാൽ മതി. അപ്പോൾ അത് ഏകദേശം ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഇരുപത് ഗ്രാം ബട്ടർ, അൺസാൾട്ടഡ് ബട്ടർ അല്ലെങ്കിൽ നമ്മുടെ ഡാൽഡ ഉണ്ടല്ലോ, അത് ചേർക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ തന്നെ എടുത്തിട്ട് ചേർക്കാൻ പാടില്ല. നമ്മൾ ചേർക്കുന്നത് കുറച്ച് റൂം ടെമ്പറേച്ചറിലുള്ള കുറച്ചൊരു ഇത്, എന്നാൽ വെള്ളം പോലെ ഇല്ലാത്ത കൈ കൊണ്ടിങ്ങനെ എടുത്താൽ കിട്ടാവുന്ന ഇരു ഇരുപത് ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ അല്ലെങ്കിൽ ഇരുപത് ഗ്രാം നമ്മുടെ ഡാൽഡ ചേർത്ത് ഇതിൻ്റെ കൂടെ കുഴയ്ക്കണം. ഈ കുഴ എന്ന് പറയുന്നത് രണ്ട് കൈയും എടുത്ത് നന്നായിട്ട് കുഴയ്ക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ എന്ന്. പക്ഷേ ഗ്ലൗസ് ഇട്ടാൽ ഇതുപോലെ അങ്ങോട്ട് നമുക്ക് സ്മൂത്തായിട്ട് കുഴയ്ക്കാൻ പറ്റില്ല. നമ്മൾ വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഗ്ലൗസ് ഇടാറുണ്ടോ? ഞാനിടാറില്ലേ. അതുപോലെ രണ്ട് കൈയും നല്ല ക്ലീനായതിന് ശേഷം, ക്ലീനാക്കിയതിന് ശേഷമാണ് നമ്മൾ കുഴയ്ക്കുന്നത്. ഇങ്ങനെ കുഴച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ കുഴക്കണുണ്ടാവും. എല്ലാം ശക്തിയായിട്ടൊന്നുമല്ല, രണ്ട് കൈയും വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് പിന്നെ ഈ ടേബിൾ ടോപ്പ് ഉണ്ടല്ലോ, അതിലത്തെ എല്ലാ മൈദ ഇതിൽ പറ്റി പിടിച്ച് നല്ല സൂപ്പറായിട്ട് വരും. കണ്ട, കയ്യിലൊന്ന് പൊട്ടും മൈദയില്ല, അതുപോലെ വരും. അപ്പം നമ്മളിതുപോലെ ആക്കി ഒന്ന് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് നന്നായി ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ ഉരുട്ടി നമ്മൾ ഒന്ന് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുക. അതിൻ്റെ മുകളിൽ പിന്നെ നമ്മളിടുന്നത് നനഞ്ഞ ഒരു ടവല്, ക്ലീനായിട്ടുള്ളൊരു ടവല് ഇട്ട് വെക്കുക കേട്ടോ. പിന്നെ നമ്മളതെടുത്തു ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ് ചെയ്യണേ. അധികം കട്ടി കുറയ്ക്കാതെ, അല്ല കട്ടി നല്ല കട്ടിയിൽ തന്നെ വേണം.
കട്ടി കുറയ്ക്കാതെ കുറച്ചൊന്ന് പരത്തിയെടുക്കുക, അത്ര മാത്രം മതി. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഡാൽഡ അല്ലെങ്കിൽ മാർജറിൻ, ഇത് നമ്മളിതുപോലെ ഫ്രിഡ്ജിൽ വെച്ചതല്ല, കുറച്ച് റൂം ടെമ്പറേച്ചറിലുള്ളതും കുറച്ച് മെൽറ്റായി തുടങ്ങുന്നു. വെള്ളം പോലെ ആവാൻ പാടില്ല, കൈ കൊണ്ട് ഇങ്ങനെ എടുത്താൽ കിട്ടണം. അതാണ് ജസ്റ്റ് ഇങ്ങനെ പേസ്റ്റ് പോലെ ഇങ്ങനെ എടുത്താൽ കിട്ടും. അതെടുത്തിട്ട് ദേ കണ്ട ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. ഇതിൻ്റെ മുകളിൽ ഒന്ന് കുറച്ച് കട്ടി കുറച്ച് അപ്ലൈ ചെയ്താൽ മതി, അധികമായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് പരത്തി നന്നായിട്ടൊന്ന് കൊടുക്കുക. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് ഇരുന്നൂറ് ഗ്രാം നമ്മുടെ മൈദയാണ് എടുത്തിരിക്കണതെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി ഏകദേശം ഒരു നൂറ് ഗ്രാമോളം ഡാൽഡ അല്ലെങ്കിൽ മാർജറിൻ നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് മാർജറിൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും ഷോപ്പിൽ നിന്ന്, ബേക്കറി ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതായത് നമ്മുടെ പബ്സിനൊക്കെ വേണ്ട മാർജറിൻ എന്ന് പറഞ്ഞാൽ അവരെടുത്ത് തരും. അധികം കോസ്റ്റൊന്നുമില്ല ഇതിന്. എന്നിട്ട് നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഇട്ട് ഒന്ന് ജസ്റ്റ് ആക്കിയിട്ട് മാറ്റി അങ്ങനെ സൈഡിലൊക്കെ ആക്കിയിട്ട് വയ്ക്കുക കേട്ടോ. ഇത് ഇതുപോലെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ചെയ്യണതെന്ന് വെച്ചാൽ മുകളിൽ നനഞ്ഞ ഒരു ടവലിടുന്നത് നന്നായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ആദ്യം കുറച്ചൊരു മൈദ തൂവേണ്ടതായിരുന്നു ആദ്യത്തെ തവണ, ഞാൻ വിട്ടുപോയതാണ്. പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് അത് അത് ആ കൗണ്ടർ ടോപ്പിൽ പിടിച്ചൊന്നുമില്ല, സ്മൂത്തായിട്ട് ഇങ്ങോട്ട് എടുക്കാൻ കിട്ടി. രണ്ടാമത്തെ തവണ വളരെ കുറച്ച് നൈസായിട്ട് ഇങ്ങനെ തൂവി കൊടുത്താൽ മതി കേട്ടോ. അധികം കട്ടിയിലായിട്ടുണ്ടെങ്കിൽ ആ മാവിൻ്റെ ടേസ്റ്റ് ഉണ്ടാക്കണേൽ വരും. ഇനി നമുക്ക് കനം കുറച്ചിട്ടാണ് ഇനി പരത്താനുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നീളം വീതിയൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് പരത്താം. കനം കുറച്ച് അങ്ങോട്ട് പരത്താം. ഞാനിത്തിരി സ്പീഡിൽ ഇത് വിടുന്നുണ്ട് കേട്ടോ, കാരണം എല്ലാം കാണിക്കും വേണം, എന്നാൽ നിങ്ങളെ ബോറടിപ്പിക്കാനും പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇത്തിരി സ്പീഡിൽ ഞാനിത് റൺ ചെയ്യിക്കണത്. ഞാൻ നന്നായി കനം കുറച്ച് നന്നായിട്ടൊന്ന് പരത്താം കേട്ടോ. ഞാനിതുപോലെ കണ്ടോ പറ്റി ഒട്ടും പിടിക്കുന്നില്ല, മൈദ ഇത്തിരി തൂവിയ കാരണം കനം കുറച്ചിതുപോലെ ആക്കി കൊടുത്തു. കണ്ടോ, നന്നായിട്ടൊന്ന് ആക്കി കൊടുത്തു. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഡാൽഡ അല്ലെങ്കിൽ മാർജറിൻ റൂം ടെമ്പറേച്ചറിലോ അല്ലെങ്കിൽ കുറച്ചൊന്ന് മെൽറ്റായത്, അതായത് കൈ കൊണ്ട് ഇങ്ങനെ എടുത്താൽ കിട്ടണം നമുക്ക്, കാരണം ഹാർഡായിട്ടിരിക്കാൻ പാടില്ല. ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ തന്നെ എടുത്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നന്നായിട്ട് ഇതിൽ അപ്ലൈ ചെയ്യുക. കനം കുറച്ച് തന്നെ അപ്ലൈ ചെയ്താൽ മതി. സൈഡിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്കിത് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അതായത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങണ ഒരു ഐറ്റമാണ്.
അതിന് ശേഷം ദേ ഇതുപോലെ ഫോൾഡ് ചെയ്യണം. കണ്ടോ, ബുക്ക് ഫോൾഡിങ് പോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് പിന്നെ അതിന് ശേഷം ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചു കേട്ടോ. ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം വീണ്ടും കുറച്ച് മൈദ തൂവിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇനി ഞാൻ പരത്താണ് ചെയ്യണേ. ഇനി പരത്തുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നീ ഒരു റെക്റ്റാങ്കുലർ ഷേപ്പിൽ വേണം ശരിക്കും പറഞ്ഞാൽ പരത്താനായിട്ട്. ഞാൻ പരത്തി വന്നപ്പോൾ കുറച്ചൊക്കെ ഷേപ്പ് മാറിയിട്ടാണ്, കുറച്ച് ക്ഷമയൊക്കെ നശിച്ചു തുടങ്ങി എൻ്റെ. കാരണം എനിക്കെങ്ങനെയെങ്കിലും ഇതൊന്ന് വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന് പോകാനായിട്ട് വേഗം കഴിഞ്ഞാൽ മതി എന്നുള്ളൊരു ധൃതിയായി എനിക്ക്. അതാ ഉണ്ടായി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ റെക്റ്റാങ്കുലർ ഒരു ഷേപ്പിൽ നമുക്കിതിനി പരത്തിയെടുക്കാം കേട്ടോ. ഇത് ശരിക്ക് വേണ്ട ഒരു റോളർ എന്ന് പറഞ്ഞിട്ടാണ്, അതായത് നമ്മൾ ബേക്കറി ഐറ്റംസ് വാങ്ങണ ഷോപ്പിലൊക്കെ കിട്ടും അത് വാങ്ങാനായിട്ട്. അതാണ് ഞാൻ പക്ഷേ ഇപ്പോൾ ചപ്പാത്തി കോല് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് വെച്ച് ചെയ്താലും മതി, കുഴപ്പമില്ല. നമ്മൾ സൂക്ഷിച്ചിങ്ങനെ പരത്തിയെടുത്താൽ മതി. എനിക്ക് പേടിയായിരുന്നു ഇത് ഈ സ്റ്റിക്കിലൊക്കെ ഒട്ടി പിടിക്കുമെന്ന്, പക്ഷെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. എന്നിട്ട് ഇതേ കുറച്ചും കൂടി ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് മൈദ തൂവി കൊടുത്തു. എന്നിട്ട് അതങ്ങനെ നീർത്തിയിട്ടിട്ട് ഒന്നും കൂടി ഞാൻ നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തു കേട്ടോ. കാരണം മൈദ ഒട്ടിപ്പിടിക്കാൻ പോകണമെന്ന് തോന്നിയ കാരണമാണ് ഞാനിതുപോലെ ചെയ്തത്. നന്നായിട്ട് കനം കുറച്ച് ആക്കി കൊടുത്തു കേട്ടോ. ഏകദേശം എൻ്റെ സ്ക്വയറല്ല റെക്റ്റാങ്കുലർ അല്ല, അതുപോലെ ഒരു ഷേപ്പിലാണ് ഞാൻ എൻ്റെ നിൽക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഷേപ്പിൽ ചെയ്യുക. എന്നിട്ടത് മാറ്റി വെച്ചിട്ട് ഒരു കട്ടർ എടുത്തിട്ട് അതിങ്ങനെ കനം കുറച്ച് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തു കേട്ടോ. കനത്തിരി അത്ര കുറവല്ല, കുറച്ചൊരു വീതിയിൽ, ഒരു ഒരു ഇഞ്ച് വീതിയിലാണ് ഇത് ചെയ്യണത് ഏകദേശം. ഇത് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതിലെ ഓരോന്നിലും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് കണ്ടോ, എന്നിട്ടൊന്ന് റോൾ ചെയ്തു. അധികം വീതി കുറഞ്ഞാൽ ഈ പഞ്ചസാര പുറത്തു പോകും. അത് കാരണം അത്ര വീതി കുറവിലും ചെയ്യാൻ പറ്റില്ല. മിനിമം ഒരു ഒരു ഇഞ്ചെങ്കിലും വീതി വേണം അതിന്. കണ്ടോ, ഇതുപോലെ ആക്കിയെടുക്കുക. അങ്ങനെ ഞാൻ എല്ലാം ആക്കിയെടുത്തു കേട്ടോ. അതിന് ശേഷം ഒരെണ്ണം എടുക്കുക. ഒരെണ്ണം എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. ഇത്ര പരത്തിയാൽ മതി, കൂടുതൽ പരത്തണ്ട. പിന്നെ ഞാനിത് ബേക്കറി ചെയ്യണ ആ പാത്രത്തിൽ വെച്ചിട്ട് ബട്ടർ പേപ്പർ വെച്ച് അതിൻ്റെ മുകളിൽ വെച്ചു. പിന്നെ എഗ് വാഷ് ചെയ്യുകയാണ് ചെയ്യണത് കേട്ടോ. ചെറുതായിട്ടൊന്ന് എഗ് വാഷ് ചെയ്തു. പിന്നെ എനിക്ക് ഫസ്റ്റ് ട്രിപ്പിന് അഞ്ചെണ്ണമാണ് ഞാൻ വെച്ചത് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് പഞ്ചസാര ഒന്ന് തൂവി കൊടുത്തു കേട്ടോ. ഇതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം. കൂടുതൽ പഞ്ചസാരയുടെ ടേസ്റ്റ് വേണം, കൂടുതൽ മധുരം വേണമെന്ന് വെച്ചാൽ കുറച്ചും കൂടി പഞ്ചസാര ആഡ് ചെയ്യാം കേട്ടോ. ഞാനൊരു ചെറിയൊരു മധുരത്തിന് ശേഷം നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സ്വീറ്റ് പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ.